ഞാൻ എസ് കെ സജീഷിലേക്ക് പോകുമ്പോൾ വി എം സുധീരൻ്റെ വാക്കുകളിൽ എ I C C ചുമതലയുള്ള ദീപ്ദാസ് മുൻഷിയുടെ സമീപനത്തിലോടുള്ള അദ്ദേഹത്തിൻ്റെ വിയോജിപ്പും ഉണ്ടായിരുന്നല്ലോ, വാർത്തകളിൽ നമ്മൾ കണ്ടതല്ലേ. അദ്ദേഹം പ്രസ സംസാരിച്ച ശേഷം ഇറങ്ങിപ്പോയി എന്ന മട്ടിലേക്ക് ഒരു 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 സമീപനം അല്ലെങ്കിൽ ഒരു വിശദീകരണം അവരുടെ ഭാഗത്തു നിന്ന് വന്നപ്പോൾ അതിനോടും വി എം സുധീരൻ വിയോജിച്ചു. പോകേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടാണ് പോയതെന്ന് പറയുമ്പോൾ പോകുന്നതിനെക്കുറിച്ച് ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം അവിടെ വ്യക്തമായി അവതരിപ്പിച്ചിട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാകുന്ന ആർക്കും ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനെപ്പോലും വേറെ തരത്തിലേക്ക് ചിത്രീകരിക്കുന്നു. ഇവിടെ സജീഷ്, ഇപ്പോൾ ശ്രീകുമാർ എൻ ശ്രീകുമാർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനൊരു സ്ഫോടനാത്മകമായിട്ടൊന്നും കാണേണ്ടതില്ല, ആ നിലയിലേക്ക് ഇത് വളരില്ല, അതെന്തുമാവട്ടെ. പക്ഷേ സ്ഫോടനാത്മകമായ നിലയിൽ വളരെ ഗൗരവമായ വിഷയങ്ങൾ വി എം സുധീരൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിന് രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, കോൺഗ്രസിൻ്റെ ദേശീയ നയവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. രണ്ട് രണ്ടര വർഷക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം ഈ യോഗത്തിലേക്ക് എത്തി. എ I C C പ്രതിനിധി, സാധാരണ ഹൈക്കമാൻഡ് പ്രതിനിധിയൊക്കെ വന്നാൽ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ അവരെ കൂടി വിമർശിക്കുന്ന നിലയിൽ നിലപാട് തിരുത്തണം എന്നൊക്കെ പറയുന്ന ഒരു ശൈലിയിലേക്കൊന്നും കോൺഗ്രസ്സുകാർ അങ്ങനെ പോകാറില്ല. പക്ഷേ വി എം സുധീരൻ വന്ന് ഇന്നത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് അപകടകരമായ നിലപാടുകളും നയങ്ങളും തിരുത്തണം എന്ന് അക്കമിട്ട് പറയുമ്പോൾ അത് സ്ഫോടനാത്മകമല്ലേ? അങ്ങനെ പറയാനും ആരെങ്കിലുമൊക്കെ വേണ്ടേ? അങ്ങനെ പറഞ്ഞതിൻ്റെ വലിയ അതൃപ്തിയോ ചൊരുക്കോ ആണോ കെ സുധാകരൻ അദ്ദേഹത്തോട് കാട്ടിയത് പരസ്യമായി?
തീർച്ചയായും അത്തരത്തിൽ അഭിപ്രായം പ്രകടിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്, അത് കമ്മിറ്റിക്കകത്ത് പറഞ്ഞ അഭിപ്രായത്തിൻ്റെ ഭാഗമായിട്ടാണ് പിന്നീട് അതിരൂക്ഷമായി അദ്ദേഹം ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ ആളാണ്, അത് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്നുള്ള രീതിയിലുൾപ്പെടെ ശ്രീ സുധാകരൻ പറയുന്ന സാഹചര്യം ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട കാഴ്ച, അവർ ആഗ്രഹിക്കുന്നത് ഞാൻ ഈ പാർട്ടിയിൽ ഉണ്ടാകരുത് എന്നാണ് എന്ന് ശ്രീ വി എം സുധീരന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം. മാത്രവുമല്ല, അഭിപ്രായം പറയുന്നവരെ പുറത്താക്കുന്ന പുറത്താക്കുക എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നതുൾപ്പെടെ അദ്ദേഹത്തിന് പറയേണ്ടി വന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഗൗരവത്തോടെ നമ്മൾ പരിശോധിക്കേണ്ടത്, നമ്മുടെ രാജ്യത്തെ പൂർണ്ണമായും വർഗീയവൽക്കരിക്കാനും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രാജ്യത്തിൻ്റെ സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളും ഈ രാജ്യത്ത് ബി ജെ പി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങളെയും ഒന്നും ചർച്ച ചെയ്യാതെ തികഞ്ഞ വർഗീയ അജണ്ടയിലൂടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പി ശ്രമിക്കുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് തീവ്ര ഹിന്ദുത്വത്തിന് പകരം മൃദു ഹിന്ദുത്വവും ചിലയിടങ്ങളിലെല്ലാം അത് തീവ്ര ഹിന്ദുത്വവുമായി മാറുന്ന രീതിയിൽ കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും ഒടുവിൽ ശ്രീ സുധീരന് തന്നെ തുറന്ന് പറയേണ്ടി വരുന്നത്. ഇത്തരത്തിൽ അവിടെ ക്ഷേത്രത്തിൻ്റെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് ക്ഷണമുണ്ടാകുമ്പോൾ ആ സമയത്ത് തന്നെ അതിനെ തള്ളിപ്പറയേണ്ടതായിരുന്നു, അതിന് സമയമെടുക്കേണ്ടതില്ല എന്നുള്ള രീതിയിൽ പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ആളുകളെല്ലാം ആ തരത്തിൽ അഭിപ്രായമുള്ളവരാണ് എന്ന് ഇവിടുത്തെ ഈ കോൺഗ്രസിനെ നയിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദേശീയ അടിസ്ഥാനത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും ഇപ്പോൾ സ്വീകരിച്ചു പോകുന്ന നിലപാട് ബി ജെ പിക്ക് അനുകൂലമാണ്. അതങ്ങനെ ആകാതിരിക്കാൻ മറ്റ് നിർവാഹമില്ല എന്നുകൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എനിക്ക് തോന്നിയാൽ ഞാനങ്ങ് ബി ജെ പിയിലേക്ക് പോകും, ഇവിടെ എൽ ഡി എഫും യു ഡി എഫും അല്ലാതെ മറ്റൊരു ആൾട്ടർനേറ്റീവ് ഉണ്ട് എന്ന് പറയാൻ സന്നദ്ധനായ ഒരാളാണ് കേരളത്തിലെ K P C C president. ഞങ്ങൾ ഇവിടെ ബി ജെ പിയും ആർ എസ് എസുമായി ഒരു ചെറിയ തല്ല് ഒരു വാക്തർക്കം പോലും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ആളാണ്. ഇങ്ങനെ പറയുന്ന ഒരാൾ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് തുറന്ന് പറയും പറയാൻ തയ്യാറാകുന്ന ആ തൻ്റെ നിലപാടിന് വേണ്ടി നെഹ്റുവിനെ പോലും ആ പാളയത്തിലേക്ക് കൊണ്ടുവന്ന് കെട്ടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാൾക്ക് ഇപ്പോഴും കെ പി സി സിയുടെ പ്രസിഡന്റായി തുടരാൻ വേണ്ടി കഴിയുന്നു എന്നത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ദയനീയാവസ്ഥയാണ്. ആ ദയനീയാവസ്ഥയിൽ മനംനൊന്തുകൊണ്ട് തന്നെയാണ് ഈ കെ പി സി സി പ്രസിഡന്റിൻ്റെയും അതുപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെയും ഇത്തരം നിലപാടിൽ മനംനൊന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നത്.
അവിടെ സജേഷ്, എനിക്കൊരു ചോദ്യമുണ്ട് സജേഷിനോട്. മനസ്സിലായി, പക്ഷേ സജേഷ് സജേഷ് സജേഷിനോട് തന്നെയാണ് ചോദ്യം. ശരി, സജേഷിനോട് തന്നെയാണ് എൻ്റെ ചോദ്യം. സജേഷിനോട് തന്നെയാണ്. കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ ഒരു അഭിപ്രായങ്ങളുടെ ഒരു പൊതുവികാരം ശ്രീ എൻ ശ്രീകുമാറിൻ്റെ വാക്കുകളിൽ താങ്കൾ കണ്ടോ? അത് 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 അദ്ദേഹം അവതരിപ്പിച്ചും വെച്ചു. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരനും ഈ നിലയിലല്ല ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. എന്ന് വെച്ചാൽ കേരളത്തിലെ സർക്കാരിനെതിരെ യു ഡി കോൺഗ്രസും യു ഡി എഫും ഒരു മികച്ച നിലയിലാണ്. അപ്പോൾ സർക്കാരിനെതിരായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ ആകെ പുറകോട്ടടിപ്പിക്കുന്ന വിധത്തിലേക്ക് ദേശീയ തലത്തിലെ പ്രശ്നങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് അല്ല യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ചെയ്യേണ്ടത് എന്ന ഒരു പൊതുമനോഭാവം അത് അത് സതീശനായാലും സുധാകരനായാലും ഒക്കെ ഉണ്ടാകുന്നു. അതിന് ഭിന്നമായി വി എം സുധീരൻ പറയുന്നു. അതിൻ്റെ അതൃപ്തി അവർക്കുണ്ടാകുന്നത് സ്വാഭാവികമല്ലേ? അത് തന്നെയല്ലേ ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞും വെച്ചത്?
അല്ല, ഈ ചർച്ചയിൽ ഞാൻ ആദ്യമേ ആ വഴി പോകണ്ട എന്ന് കരുതിയിട്ടാണ്. അതായത് ശ്രീ എൻ എൻ ശ്രീകുമാർ സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം കുറച്ചുകൂടി വഴക്കത്തോടു കൂടിയാണ് ഈ ചർച്ചയിൽ പങ്കെടുത്തത്.
സജീഷ്,
സാധാരണ കോൺഗ്രസിന് വേണ്ടി അദ്ദേഹം ഏത് തരത്തിലുള്ള ന്യായീകരണവും നടത്തിക്കളയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ എനിക്ക് ഏറ്റവും സന്തോഷകരമായി തോന്നിയ ഒരു കാര്യം, അദ്ദേഹം നവകേരള സദസ്സിനെ ജനകീയ നവകേരള സദസ്സ് എന്ന് വിശേഷിപ്പിച്ചു എന്ന് മാത്രമല്ല, ജനകീയ പിന്തുണ കിട്ടിയ സാഹചര്യത്തിൽ ഇങ്ങനെ പെരുമാറരുത് കോൺഗ്രസ് എന്നുകൂടി അദ്ദേഹം ഈ ചർച്ച കാണുന്ന ആളുകൾക്കറിയാം, അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ, ഗവൺമെൻറ് നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നവകേരള സദസ്സിനുണ്ടായ ഉജ്ജ്വലമായ വിജയത്തെക്കുറിച്ച് അവിടെ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇവിടെ ഇവർ നടത്തിയ, അതായത് ചിന്തിക്കുന്ന ആളുകളെല്ലാം വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ബഹിഷ്കരിക്കാൻ വേണ്ടി പറഞ്ഞു നവകേരള സദസ്സിനെ. ഈ ഈ ശ്രീ സുധാകരനും അതുപോലെ തന്നെ സതീശനും ചേർന്നല്ലേ അത് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞത്. ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കേട്ടോ? ആരും കേട്ടിട്ടില്ലല്ലോ. മുൻ എം എൽ എ ഗോപിനാഥും അതുപോലെ തന്നെ മുൻ ഡി സി സി പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, നിരവധിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ കെ പി സി സെക്രട്ടറിമാർ, അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ നെടുമങ്ങാടെത്തിയപ്പോൾ ഇവിടുത്തെ നെടുമങ്ങാട് കൗൺസിലർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, എണ്ണി പറഞ്ഞാൽ സമയം അധികമാവുന്നുള്ളതുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. അത്തരത്തിൽ കോൺഗ്രസിൻ്റെ ഇപ്പോൾ കേരളത്തിൽ സ്വീകരിക്കുന്ന ബി ജെ പിക്ക് അനുകൂലമായ നിലപാടിനെതിരായി കോൺഗ്രസിനകത്ത് നിന്ന് വലിയ ശബ്ദമുയരുന്നുണ്ട്.
ആ ഓക്കെ
കാരണം കേ കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണന, കേരളത്തെ തകർത്ത് കളയുക എന്ന ബി ജെ പിയുടെ ഒരു മാനസികാവസ്ഥ, ആ മാനസികാവസ്ഥയ്ക്ക് കെ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവും കൂട്ടുനിൽക്കുമ്പോൾ ആ കേ അതിന് എതിരായിട്ടുള്ളൊരു ശബ്ദം സ്വാഭാവികമായി വരുമല്ലോ.
ഓക്കെ
ആ ശബ്ദം കൂടിയാണ് സത്യത്തിൽ ശ്രീ വി എം സുധീരൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. ശ്രീ വി എം സുധീരൻ ശക്തമായ അഭിപ്രായങ്ങൾ പറയുന്നയാളാണ്.
ശരി
പറയുന്ന സമയത്ത് നേരത്തെ നമുക്ക് ഓർമ്മയുണ്ട്, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ശ്രീ വി എം സുധീരൻ പറഞ്ഞു കടുംവെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, തീവട്ടിക്കൊള്ളയാണ് നടക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞല്ലോ. അന്ന് ഈ തരത്തിലുള്ള പ്രസ്താവനകൾ തിരിച്ചുണ്ടായിട്ടില്ലല്ലോ. കാരണം അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ച് അദ്ദേഹം മുന്നോട്ട് പോയിട്ടുണ്ട്. അദ്ദേഹം വ്യത്യസ്തമായ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിച്ചെങ്കിലും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം രാജ്യത്ത് കോൺഗ്രസ് സ്വീകരിക്കുന്ന അപകടകരമായ ബി ജെ പിക്ക് അനുകൂലമായ ബി ജെ പിക്ക് അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള ഒരു രാഷ്ട്രീയം കോൺഗ്രസ് സ്വീകരിക്കുമ്പോൾ അതിനെതിരായി ഒരു വികാരം രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അത് ശബ്ദിക്കുന്നവരെയെല്ലാം പുറത്താക്കി കളയുമെന്നുള്ള നിലപാടല്ലേ സ്വീകരിക്കുന്നത്.
ശരി.
ഇതെല്ലാം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥയും ഇതാണെന്ന് ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.